Indian cricket ടീമിന്റെ പര്യടനങ്ങളിൽ കളിക്കാരുടെ കുടുംബാംഗങ്ങളെ വിലക്കിയ തീരുമാനം BCCI പിൻവലിച്ചേക്കും. ബോർഡിന്റെ നടപടിയെ കഴിഞ്ഞ ദിവസം സൂപ്പർ താരം Virat Kohli വിമർശിച്ചിരുന്നു. കുടുംബാംഗങ്ങൾ ഒപ്പമുള്ളത് വലിയ ആശ്വാസമാണ് എന്നും കളിക്കാർക്കൊപ്പം കുടുംബാംഗങ്ങളെ അനുവദിക്കുന്നതാണ് ഏറ്റവും ഉചിതമെന്നും കോഹ്ലി അഭിപ്രായപ്പെട്ടിരുന്നു. പിന്നാലെയാണ് BCCIക്ക് മനമാറ്റം ഉണ്ടായത്. BCCI അനുമതിയോടെ പര്യടനങ്ങളിൽ കുടുംബാംഗങ്ങളെയും കൂടെ താമസിപ്പിക്കാനാകുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതിനായി താരങ്ങൾ മുൻകൂട്ടി BCCIയുടെ അനുമതി വാങ്ങണം. നാട്ടിൽ ന്യൂസിലാൻഡിനെതിരായ ടെസ്റ്റ് പരമ്പര അടിയറവ് വയ്ക്കുകയും ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഓസ്ട്രേലിയയോട് പരാജയപ്പെടുകയും ചെയ്തതോടെയാണ് BCCI കർശന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയത്. പുതിയ നിർദ്ദേശമനുസരിച്ച് 45 ദിവസത്തിൽ കൂടുതലുള്ള ഒരു പര്യടനത്തിന്റെ ആദ്യത്തെ രണ്ടാഴ്ചയ്ക്ക് ശേഷം കളിക്കാരുടെ അടുത്ത കുടുംബാംഗങ്ങൾ, പങ്കാളികൾ, കുട്ടികൾ എന്നിവർക്ക് 14 ദിവസത്തേക്ക് മാത്രമേ താരങ്ങൾക്കൊപ്പം താമസിക്കാൻ അനുമതി നൽകിയിരുന്നുള്ളൂ. അതും BCCIയുടെ മുൻകൂർ അനുമതിയോടെ മാത്രം. ഇതിനെയാണ് കോഹ്ലി വിമർശിച്ചത്. മത്സരം ജയിച്ചാലും തോറ്റാലും തിരികെ മുറിയിലെത്തുമ്പോൾ ആശ്വസിപ്പിക്കാനോ ആഘോഷിക്കാനോ കുടുംബം കൂടെ വേണമെന്നും കുടുംബത്തിന്റെ സാന്നിധ്യം എപ്പോഴും ആഗ്രഹിക്കുന്നയാളാണ് താനെന്നും കോഹ്ലി അഭിപ്രായപ്പെട്ടിരുന്നു. IPLനോട് അനുബന്ധിച്ച് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ടീം സംഘടിപ്പിച്ച പരിപാടിയിലാണ് താരം നിലപാട് വ്യക്തമാക്കിയത്. മത്സരം കഴിഞ്ഞ് റൂമിൽ പോയി ഒറ്റയ്ക്കിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സമയം ലഭിക്കുമ്പോഴെല്ലാം കുടുംബത്തോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും താരം അഭിപ്രായപ്പെട്ടിരുന്നു.